എന്തുകൊണ്ടാണ് മീനു അബ്രോഡ് ചൂസ് ചെയ്യാനുള്ള മെയിൻ കാരണം?
നാട്ടിൽ പഠിക്കുന്ന അതേ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ എനിക്ക് അതിനെക്കാട്ടി കുറഞ്ഞ എമൗണ്ടിൽ പുറത്ത് പഠിക്കാൻ പറ്റുന്നതാകുമ്പോൾ ഡെഫിനറ്റ്ലി ഞാൻ അതേ ചൂസ് ചെയ്യുള്ളൂ.
കോളേജ് ലൈഫ് എങ്ങനെ ഉണ്ടായിരുന്നു അബ്രോഡ്? ഉഷാറായിരുന്നു അതോ ന- ഏർ ഭയങ്കര ശോകമായിങ്ങാണ്ട്?
അവിടെ പോയിട്ട് എ ടു ഇസഡ്, അതായത് ബേസ് മുതൽ പലതും ഞാൻ അവിടുന്നാണ് പഠിച്ചത്. പിന്നെ കോളേജ് ലൈഫ് എങ്ങനെയാന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, എന്നെ ഇപ്പത്തെ ഞാനാക്കിയത് എൻ്റെ കോളേജ് ലൈഫാണ്.
നിങ്ങൾ
ഭയങ്കര പാഷനേറ്റ് ആയിരുന്നു എനിക്ക് ഡോക്ടർ ആവണം എന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ അവിടെ എത്തിപ്പെടുന്നതും.
അബ്രോഡ് ആണെങ്കിൽ തന്നെ ഈ പ്രൈവറ്റ് കോളേജസും ഗവൺമെൻറ് കോളേജസും ഉണ്ട്. അപ്പോൾ മീനാക്ഷി എന്തിനാ അപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ചൂസ് ചെയ്യാനുള്ള മെയിൻ കാരണം എന്തായിരുന്നു?
First of all tuition fees കുറവായിരുന്നു. പിന്നെ റെപ്യൂട്ടേഷൻ, അതേപോലെ തന്നെ ആ, അവരുടെ എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ അത്രയും വർഷമായിട്ട് നിൽക്കുന്നതായിരിക്കുമല്ലോ ഗവൺമെൻറ് എന്ന് പറയുമ്പം. പിന്നെ നമുക്കൊരു ട്രസ്റ്റ് ഉണ്ടാവുമല്ലോ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ ഒരു എഡ്യൂക്കേഷൻ ആയിട്ട് പോകുമ്പോൾ, പഠിത്തത്തിൻ്റെ കാര്യത്തിനായിട്ട് പോകുമ്പോൾ നമുക്ക് എന്താ പറയുക, ഹോസ്പിറ്റലും അതേപോലെ തന്നെ ടീച്ചിങ് ഫെസിലിറ്റീസും ഉണ്ട്.
ക്ലിനിക്കൽ ബേസ്ഡ് എങ്ങനെയായിരിക്കും ഈ ഗവൺമെൻറ് ഹോസ്പിറ്റൽ? അവർ അത്യാവശ്യം ക്ലിനിക്കൽ എക്സ്പോഷർ നിങ്ങൾക്ക് തരുമോ അതോ?
ഞാൻ പഠിച്ചത് റെസിഡൻഷ്യൽ ക്യാമ്പസിലാണ്. അതായത് ഞാൻ എൻ്റെ ടീച്ചിങ്ങും അവിടെ എൻ്റെ എനിക്ക് പഠിപ്പിച്ചു തരുന്നത് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസും ആണെങ്കിൽ അത് എൻ്റെ യൂണിവേഴ്സിറ്റീൻ്റെ തന്നെ അണ്ടറിലുള്ള ഹോസ്പിറ്റൽസാണ് വരുന്നത്.
ഇപ്പൊ നമ്മുടെ സ്റ്റുഡൻസിന് കൊടുക്കാൻ പറ്റിയൊരു ടോക്കൺ ഓഫ് അഡ്വൈസ് എന്തായിരിക്കും?
ഞാൻ ആക്ച്വലി ടു തൗസൻഡ് സെവൻറ്റീനിലാണ് abroad M B B S പഠിക്കാൻ പോണത്. ഇതിപ്പോൾ two thousand twenty five. So twenty seventeen compare to twenty twenty five നമ്മൾ നോക്കുന്ന സമയത്ത് എനിക്ക് റിസോഴ്സസ് കുറവായിരുന്നു ടു തൗസൻഡ് സെവൻറ്റീനിൽ. ബട്ട് ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു ഒരു എന്താ പറയുക, ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ അവർക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് സോഴ്സസ് ഉണ്ട്. സോ അവർക്ക് ചൂസ് ചെയ്യാം the best ഏതാണ്, എങ്ങനെ പോകണം എന്നുള്ളത്. അപ്പം എനിക്ക് അവർക്ക് കൊടുക്കേണ്ട ഒരു അഡ്വൈസ് എന്ന് പറഞ്ഞാൽ ഒത്തിരി ഓപ്ഷൻസ് വരുമ്പോൾ നമ്മൾ കൺഫ്യൂസ്ഡ് ആവും. കൺഫ്യൂസ്ഡ് ആവരുത്, അന്വേഷിക്കുക, എല്ലാത്തിൻ്റെയും മെറിറ്റ്സും ഡീമെറിറ്റ്സും അന്വേഷിച്ചിട്ട് ചൂസ് the best wisely.